ഈ കാണുന്നത് നമ്മുടെ മൂട്ടിപ്പഴത്തിൻ്റെ പൂക്കളാണ്. ഇത് രണ്ടാമത്തെ വർഷമാണ് നമുക്ക് പൂക്കുന്നത്. അതായത് വെച്ച് നാലാം വർഷം അഞ്ചാം വർഷമൊക്കെ ആയപ്പോൾ ആദ്യം ഒന്ന് പൂത്തു. ഇതിപ്പം സെക്കൻഡ് ടൈമാണ്. ഇത് പൂക്കൾ ഇങ്ങനെ കൊല കൊലയായിട്ട് തടിയിൽ പൂക്കളുണ്ടാവും. ഈ പൂക്കളിനി കുറച്ചുകൂടി വലുതാവും. ഈ തണ്ട് പുറത്തോട്ട് നീളം വന്ന് വലിയ പൂക്കളായിട്ട് മാറും. പിന്നീട് അതിനകത്താണ് നമുക്ക് കായകളുണ്ടാവുന്നത്. ഈ കായകളും ഈ തണ്ടിനകത്ത് നല്ല കൊല കൊലയായിട്ടാണ് പിടിക്കുന്നത്. രണ്ട് ഈ ഫോട്ടോയിൽ കാണുന്ന പോലെയാണ് ഇതിൻ്റെ കായകളുണ്ടാവാറ്. ഒരു കൊലയിൽ തന്നെ ഒരു 10 കായൊക്കെ ഉണ്ടാകും. അങ്ങനെ നല്ല മെച്യൂറായ മരത്തിൽ മരം കാണാൻ പറ്റാത്ത വിധം കായകളുണ്ടെന്ന് നിറയും. പൊതുവേ നമ്മുടെ നാട്ടിൽ കായ്ച്ചിട്ടുള്ള മൂട്ടിയൊക്കെ ഈ വൈൽഡ് വെറൈറ്റിയാണ്. അതായത് കാട്ടിലൊക്കെയാണ് കാണപ്പെടുന്നത്. നാട്ടിലങ്ങനെ കോമണായിട്ടില്ല. കൂടാതെ ഇതിന് നല്ല പുളിയാണ് ഇതിൻ്റെ പഴത്തിന്. പക്ഷേ ഇത് സ്വീറ്റ് മൂട്ടിയാണ്, മധുരമുള്ള വെറൈറ്റിയാണ്. നമ്മുടെ കഴിഞ്ഞ വർഷം തന്നെ കായ്ച്ചിരുന്നു. കഴിഞ്ഞ വർഷം എന്ന് വെച്ചാൽ കഴിഞ്ഞ ജൂൺ മാസത്തിൽ, മെയ് ജൂൺ മാസത്തിലൊക്കെ ആയിട്ട് കായ്ച്ചു. ആ കായ്കൾ പക്ഷേ നമുക്ക് പൊട്ടിച്ചപ്പം പൾപ്പില്ലായിരുന്നു അതിനകത്ത്, കഴിക്കാനൊന്നും കിട്ടിയില്ല. പേട്ടുകായായിരുന്നു അത്. ആദ്യത്തെ വർഷമായതുകൊണ്ടാണോ അതോ ഇനി പോളിനേഷൻ കറക്റ്റ് നടക്കാത്തതുകൊണ്ടാണോ എന്നറിയില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ഇത് ഏതാണ്ട് 2-3 കായ്കൾ ഇപ്പോഴും നിൽപ്പുണ്ട് ഇതിനകത്ത്. പക്ഷേ ഒന്നുമില്ല. ഇത് പൊട്ടിച്ചാൽ നമുക്ക് പേട്ടുകായാണ്, ആകെ മുഴുവൻ കഴിക്കാനൊന്നുമില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇപ്പം 6 മാസമായിട്ടും നമ്മൾ ഈ കായകളൊന്നും പറിക്കാതെ ഇതിൻ്റെ നിറമൊക്കെ അങ്ങ് പോയി. പൊതുവേ 6 മാസം കൊണ്ടൊക്കെ ഇത് കഴിക്കാൻ പാകമാകുന്നതാണ്. ഇത്തവണ അകത്ത് കഴിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോഴിങ്ങനെ നിൽക്കുന്നത്. നിന്ന് നിന്നതിൻ്റെ തൊലിയുടെ നിറമൊക്കെ അങ്ങ് പോയി. ഇനി ഈ വർഷം ഇനി എന്താണെന്ന് നോക്കണം. ഇനി ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ പൂക്കളുണ്ടായിട്ടുണ്ട്. ഈ വർഷം ഇനി കായ്കളിൽ എങ്ങനെയുണ്ടെന്ന് നോക്കണം. മധുരമാണോ പുളിയാണോ എന്നൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടേ അറിയാൻ പറ്റത്തുള്ളൂ എന്തായാലും.